കൊൽക്കത്തയിൽ ബിജെപി ആഹ്വാനം ചെയ്ത സംസ്ഥാന ബന്ദ് ഇന്ന്. ജൂനിയർ ഡോക്ടർ കൊല്ലപ്പെട്ട സംഭവത്തിൽ മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ രാജി ആവശ്യപ്പെട്ട് വിദ്യാർത്ഥി സംഘടനകൾ സെക്രട്ടേറിയറ്റിലേക്ക് നടത്തിയ മാർച്ചിനു നേരെയുണ്ടായ പോലീസ് നടപടികളിൽ പ്രതിഷേധിച്ചാണ് ബന്ദിന് ആഹ്വാനം ചെയ്തത്. കരിയറിലെ 899-ാം ഗോളടിച്ച് സൂപ്പർ താരം ക്രിസ്ത്യാനോ റൊണാൾഡോ. സൗദി പ്രോ ലീഗിൽ അൽ ഹെയ്ക്കക്കെതിരെ നടന്ന മത്സരത്തിലാണ് റൊണാൾഡോ ഗോൾ നേടിയത്. മത്സരത്തിൽ അൽ നസർ 1-നെതിരെ 4 ഗോളുകളുടെ വിജയം സ്വന്തമാക്കുകയും ചെയ്തു. കൊല്ലം മുഖത്തലയിൽ സിപിഐ ഓഫീസിന് നേരെ കല്ലേറ്. രണ്ട് എഐഎസ്എഫ് പ്രവർത്തകർക്ക് പരിക്ക്. ഇതിനു പിന്നിൽ എസ്എഫ്ഐ, ഡിവൈഎഫ്ഐ പ്രവർത്തകരാണെന്ന് ആരോപണം. ഡിവൈഎഫ്ഐ കൊടിമരങ്ങൾ നശിപ്പിച്ച് സിപിഐ ആരോപണം. ആർഎസ്എസ് സർസംഘ് ചാലക് മോഹൻ ഭാഗവതിന്റെ സുരക്ഷ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കും തുല്യമാക്കി. Z+ കാറ്റഗറിയിലേക്കാണ് മോഹൻ ഭാഗവതിന്റെ സുരക്ഷ വർദ്ധിപ്പിക്കുക.